ഹരേ കൃഷ്ണ, നമസ്തേ. ഞങ്ങളിപ്പോൾ ശൃംഗേരിയിലുള്ള കിഗ്ഗ ഋഷി ശൃംഗേശ്വര ടെമ്പിളിലാണുള്ളത്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ശിവക്ഷേത്രമാണ്. ഒരു ഋഷിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. കഥ പറഞ്ഞുതരാം. വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. കാടിന് നടുവിലായിട്ട് ഉള്ള ക്ഷേത്രം. വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ഏറ്റവും പഴക്കം ചെന്ന ശൃംഗേരിയിലെ ഏറ്റവും പഴയ ക്ഷേത്രമാണ്. അത്രയും പഴക്കമുള്ള ശിവക്ഷേത്രമാണിത്. ഇതിന്റെ ഉള്ളിൽ നമുക്ക് വീഡിയോയും ക്യാമറയും ഒന്നും അലൗഡല്ല. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പണ്ട് ഒരു ഋഷി വിഭണ്ഡക മുനി, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള വിഭണ്ഡക മുനി ഇവിടെയാണ് തപസ് ചെയ്തിരുന്നത്. അദ്ദേഹം ഒരുപാട് കാലം ശിവനെ തപസ് ചെയ്തു. അദ്ദേഹത്തിന്റെ തപശക്തിയിൽ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്നിങ്ങനെ തീജ്വാല വരാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അത്രയും ഉഗ്രമായിട്ടുള്ള തപസ്സിലായിരുന്നു അദ്ദേഹം. തീയുടെ ചൂട് കാരണം ഈ പ്രദേശമെല്ലാം തീ ഇങ്ങനെ വ്യാപിക്കാൻ തുടങ്ങി. അങ്ങനെ ആളുകൾക്ക് ഈ ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോഴാണ് ഈ ദേവന്മാരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്സരസുകളെ, ഇവിടെ തുംഗ നദിയുണ്ട്, തുംഗ നദിയുടെ സമീപത്താണ് ഇദ്ദേഹം തപസ് ചെയ്യണത്. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം ഇങ്ങനെ തപസ് ചെയ്യുന്ന സമയത്ത് ദേവലോകത്ത് നിന്ന് അപ്സരസുകളെ ഈ തുംഗ നദിയിൽ ജലക്രീഡയ്ക്കായിട്ട് വിടും. അങ്ങനെ ഇവർ ഈ ജലക്രീഡ നടത്തി ഇദ്ദേഹത്തിന്റെ തപസ്സിന് ഭംഗം വരുത്തുകയാണ്. ഇദ്ദേഹം ഒരു നിമിഷം, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഇദ്ദേഹത്തിന്റെ തപസ്സിൽ നിന്ന് വ്യതിചലിക്കുകയും ഇദ്ദേഹത്തിന് മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാവുകയും ഇദ്ദേഹത്തിന്റെ ബീജം ശുക്ലരൂപത്തിൽ ഈ തുംഗ നദിയിൽ ഒഴുകുകയും ചെയ്തു. അങ്ങനെ ഈ ബീജം വെള്ളത്തിൽ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മാൻ വെള്ളത്തിലൂടി ഇതിനെ ഉള്ളിലേക്ക് എടുക്കുകയാണ്. അങ്ങനെ ആ മാൻ ഒരു രണ്ട് കൊമ്പുകളുള്ള ഒരു കുട്ടിയെ പ്രസവിക്കും. ഒരു മനുഷ്യന്റെ ശരീരവും രണ്ട് കൊമ്പുകളുമുള്ള ഒരു കുട്ടിയെ പ്രസവിക്കും. പ്രസവിച്ചിട്ടിട്ട് അത് മൃഗങ്ങളുടെ സ്വഭാവം അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണല്ലോ, അതതിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവും. അപ്പോൾ ഒരു ദിവസം ഈ മുനി തപസ് ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം ഒരു കുട്ടിയുടെ കരച്ചിൽ കേൾക്കും. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലാവും ഇത് ഇദ്ദേഹത്തിന്റെ കുഞ്ഞാണെന്നുള്ളത്. കാരണം ത്രികാലജ്ഞാനിയാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന് മനസ്സിലാവും. അങ്ങനെ അദ്ദേഹം അതിനെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി കുട്ടിയെ ആത്മീയ പാതയിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ആ കുട്ടിയെ ആത്മീയമായിട്ടുള്ള അറിവ് കൊടുത്ത് ഇദ്ദേഹത്തെ പോലെ തന്നെ ഒരു ഋഷിയാക്കി മാറ്റുകയാണ്. ഈ കുട്ടിയാണ് ഋഷ്യശൃംഗൻ. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശൃംഗൻ എന്ന പേര് വരാൻ കാരണം ഈ മാനിന്റെ കൊമ്പുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഋഷ്യശൃംഗന് ഒരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം എവിടെ കാലെടുത്ത് വെച്ചാലും അവിടെ ഐശ്വര്യം ഉണ്ടാവും. അവിടെ എന്താണോ കുറവുള്ളത് അത് നികത്തപ്പെടും. ഈ ഋഷ്യശൃംഗനെ കുറിച്ചിട്ടുള്ള അറിവ് എല്ലാ ദേശങ്ങളിലേക്കും വ്യാപിക്കപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ആളുകൾ വരാൻ തുടങ്ങി. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർ, കുട്ടികളില്ലാത്തവർ, അല്ലെങ്കിൽ ഏതെങ്കിലും ദേശത്ത് എന്തെങ്കിലും തരത്തിലുള്ള വിപത്തുകളുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഇദ്ദേഹത്തെ വന്ന് കാണുകയും ഇദ്ദേഹത്തിന്റെ പാദസ്പർശം ഏൽക്കുമ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാവുമെന്നും ആളുകൾക്ക് മനസ്സിലാവാൻ തുടങ്ങി. രാമായണ കാലഘട്ടം തൊട്ടേ ഉള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി എന്ന് പറയണത്. ദശരഥ മഹാരാജാവിന് പുത്രനില്ലാതിരുന്ന സമയത്ത് ഇവിടെ വന്ന് പൂജ നടത്തിയതിന് ശേഷമാണ് പുത്രന്മാരുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്ര പോലും പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. അങ്ങനെ ആ ഋഷിശൃംഗന്റെ കാലശേഷം ഇവിടെ ഉത്ഭവിച്ചിട്ടുള്ള ലിംഗത്തിനും പ്രത്യേകതയുണ്ട്. ഇവിടെയുള്ള ശിവലിംഗം എന്ന് പറയുന്നത് രണ്ട് ലിംഗങ്ങൾ ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ശിവലിംഗമാണ്. അതായത് നമ്മൾ ഇരട്ടപ്പഴമൊക്കെ കാണില്ലേ, വാഴപ്പഴം, അതേപോലെ രണ്ട് ലിംഗങ്ങൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ് ഇവിടുത്തെ ശിവലിംഗം. അത് ഇവിടെ നിന്ന് തന്നെ സ്വയംഭൂവായിട്ട് ഉത്ഭവിച്ചതാണ് എന്നാണ് പറയണത്. ആദ്യത്തെ ലിംഗത്തിൽ മുന്നേയുള്ള ലിംഗം ഋഷിശൃംഗനായിട്ടും അതിന് പുറകിലുള്ളത് ചന്ദ്രമൗലീശ്വരനായിട്ടും, അതായത് ഇദ്ദേഹം ശിവനെയാണ് തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചന്ദ്രമൗലീശ്വരനായിട്ടാണ് ശിവൻ ഇദ്ദേഹത്തിൽ പ്രസാദിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ രണ്ട് ശിവലിംഗങ്ങൾ ചേർന്നിട്ടുള്ള ശിവലിംഗമാണ് ഇവിടുത്തെ പൂജയ്ക്ക് ഉത്ഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഗണപതിക്കൊരു പ്രത്യേകതയുണ്ട്. സാധാരണയുള്ള ഗണപതിയുടെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ നാല് കൈകളോട് കൂടിയിട്ടുള്ളതും ഇടത്തോട്ട് തുമ്പിക്കൈ ഉള്ളതുമാണല്ലോ. അപ്പോൾ ഇവിടുത്തെ വിഗ്രഹം എന്ന് പറയുന്നത് രണ്ട് കൈകളും അതേപോലെ തന്നെ ഈ ചുണ്ട് വലത് ഭാഗത്തേക്ക് ഉള്ളതുമാണ്. ഇവിടുത്തെ ശിവലിംഗത്തിനോട് ചേർന്നിട്ട് തന്നെ ഈ ഋഷ്യശൃംഗന്റെ പത്നി ശാന്താദേവിയുടെ പ്രതീകമായിട്ടുള്ള വിഗ്രഹമുണ്ട്. തൊട്ട് മുമ്പിൽ നന്ദിയുടെ വിഗ്രഹമുണ്ട്. അപ്പോൾ വളരെ പുരാതനമായിട്ടുള്ള അതിപ്രസിദ്ധമായിട്ടുള്ള ഈ കിഗ്ഗ എന്ന് പറയുന്ന ശിവക്ഷേത്രത്തിൽ വരാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. പ്രകൃതി വളരെ ഭംഗിയോട് കൂടിയിട്ടുള്ള ക്ഷേത്രമാണ്. എല്ലാവർക്കും ചന്ദ്രമൗലീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.